ശുദ്ധജലക്ഷാമം മൂലം പ്രവർത്തനത്തിന് പ്രയാസം നേരിടുന്ന കായംകുളം താപനിലയത്തിൽ നിന്നും 160 മെഗാവാട്ട് വാങ്ങിയിരുന്ന KSEB ഒരാഴ്ച മുമ്പ് 330 മെഗാവാട്ട് വൈദ്യുതി വാങ്ങിത്തുടങ്ങിയത് പ്രതിസന്ധിയുടെ ആക്കം കൂട്ടിയിരുന്നു. ദിവസങ്ങൾക്കകം നിലയം പൂട്ടേണ്ടിവരും എന്ന സ്ഥിതി വന്നതോടെ ഉൽപാദനം 150 മെഗാവാട്ടായി വെട്ടിക്കുറച്ചതുകൊണ്ടാണ് ഇത്രയും ദിവസം നിലയം പൂട്ടാതെ പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. NTPCയിലേക്ക് ജലമെടുക്കുന്ന അച്ചൻകോവിലാറ്റിൽ ഉപ്പുരസത്തിന്റെ തോത് കുറഞ്ഞിട്ടില്ലാത്തതിനാൽ നിലയത്തിലെ ഒരു സംഭരണിയിൽ ശേഷിക്കുന്ന വെള്ളം മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുക. ഇതുപയോഗിച്ച് 3-4 ദിവസം കൂടി മാത്രമേ നിലയം പ്രവർത്തിക്കൂ എന്ന് NTPC general manager CV Subramanian വ്യക്തമാക്കി.
വലിച്ചു നീട്ടിയാൽ 2-3 ദിവസം 4, കാരണം ഞങ്ങളുടെ ഡ്രിങ്കിങ് വാട്ടർ അത് തന്നെയാണ്. സോ 4 ദിവസത്തിൽ കൂടുതൽ അത് മുന്നോട്ട് പോകാൻ വിഷമമായിരിക്കും.
ജലനിരപ്പ് ക്രമാതീതമായി താഴ്ന്നു തുടങ്ങിയതോടെ ജനുവരി 23-ന് തന്നെ ജലസേചന വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നതായും അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ 12 വർഷത്തിനിടെ ഇതാദ്യമായാണ് NTPC ഇത്തരം രൂക്ഷമായ പ്രതിസന്ധി നേരിടുന്നത്. ചെന്നിത്തല കാവുംപാട്ട് ഭാഗത്ത് ബണ്ട് നിർമ്മിച്ചും കനാലുകളിൽ നിന്ന് വെള്ളം കയറ്റിവിട്ടും അച്ചൻകോവിലാറിന്റെ ജലനിരപ്പ് ഉയർത്തി ഉപ്പുരസം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന ജലസേചന വകുപ്പ് അധികൃതരുടെ യോഗത്തിൽ തീരുമാനമായിരുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം നേരിട്ടാൽ നിലവിൽ സംസ്ഥാനത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന 150 മെഗാവാട്ട് വൈദ്യുതി കൂടി നിലയ്ക്കും. ക്യാമറമാൻ സജിത്തിനൊപ്പം സിതാര സിദ്ധകുമാർ, Indiavision, Alappuzha.